ഹായ് ഹലോ. അപ്പോൾ പാലോട് മേള കാണാൻ പോയ ഒരു ചെറിയ വിശേഷമാണ് കേട്ടാ. രാ ഞങ്ങളൊരു പത്ത് ദിവസത്തെ മേളയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എട്ടിന്റെ അന്നാണ് പോയത് കേട്ടാ. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രി ഒരുപാട് ലൈറ്റുകളും ക- അങ്ങനെയൊക്കെ കാഴ്ചകളും കണ്ടു പോയ വഴിക്ക് ദാ ടോബിക്കുട്ടനെ പോലെ രണ്ട് മൂന്ന് കുട്ടന്മാരെ കണ്ടു. അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ വിഗ്രഹമാണ് കേട്ടോ. ബുദ്ധന്റെ പ്രതിമയുണ്ടായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അതൊക്കെ നോക്കിയിട്ട് പിന്നെ തിരിച്ച് നേരെ ഉയരോട്ട് വന്നു കേട്ടോ. ഉയരോട്ട് വന്നപ്പോഴത്തേക്കും ചായ ഗ്ലാസ് വാങ്ങി. രണ്ട് കപ്പാണ് ഞാൻ വാങ്ങിയത്. കറുപ്പ് കളറായിരുന്നു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് കമ്മലിന്റെ സ്റ്റാളെത്തിയപ്പോൾ ശങ്കരി രണ്ട് കമ്മൽ വാങ്ങി. ഞാൻ അങ്ങനെ നോക്കിയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ചേട്ടനും കാശിയൊക്കെ മുമ്പേ പോണതുകൊണ്ട് പിന്നെ അവരടുത്ത് എത്തണമല്ലോ നമുക്ക് ഓടി. അത് കഴിഞ്ഞ് ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി അത് വാങ്ങി രണ്ടെണ്ണം. പിന്നെ അവർ ഈ റൈഡിലൊക്കെ കയറി കേട്ടോ. ഞാൻ ഒന്നിലും അങ്ങനെ എന്നെ നിർബന്ധിച്ചു ശങ്കരി, എന്നിട്ട് ഞാൻ പോയില്ല. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിയ സാധനങ്ങൾ. കുഞ്ഞ് മാങ്ങ ഉണ്ടായിരുന്നു ഉപ്പിലിടാനുള്ള, പിന്നെ കാരക്ക പുരട്ടിയത്, പിന്നെ ഇത് ചേട്ടൻ വാങ്ങിയാണ് കുക്കീസ്, ചോക്ലേറ്റ്, കമ്മൽ അതായിരുന്നു ശങ്കരി വാങ്ങിച്ച ഈ രണ്ട് കപ്പ്. ഇത്രയേ ഉള്ളൂ.